കൊല്ലം കൊറ്റങ്കരയിൽ മൊബൈൽ ഫോൺ ടോർച്ചിന്റെ വെളിച്ചത്തിൽ രോഗികൾക്ക് കുത്തിവയ്പ്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ് ഈ സംഭവം. ഇതിന്റെ ദൃശ്യം 24-ന്. വിവരങ്ങളുമായി ആർ അരുൺരാജ് ചേരും. ആദ്യം ദൃശ്യത്തിലേക്ക്. ആർ അരുൺരാജ് ചേരുന്നു. അരുൺരാജ്, എന്തുകൊണ്ടാണ് അവിടെ വെളിച്ചമില്ലാതെ പോയത്?
SKN, Kollam ജില്ലയിലെ കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ചികിത്സ നടത്തുന്ന ദൃശ്യങ്ങളാണ് ഈ കണ്ടത്. വൈദ്യുതി ബന്ധം നിലച്ചാൽ പിന്നീട് പകരം സംവിധാനം, ഈ വൈദ്യുതി അവിടെ പുനഃസ്ഥാപിക്കുന്നതിന് പകരം സംവിധാനം അവിടെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാസങ്ങൾക്ക് മുമ്പാണ് ലക്ഷങ്ങൾ ചിലവഴിച്ച് ബഹുനില കെട്ടിടമടക്കം അവിടെ നിർമ്മിച്ചത്. പക്ഷേ വൈദ്യുതി പോയാൽ പകരം എന്താ മാർഗം? ഒരു ജനറേറ്റർ പോലും അവിടെ സ്ഥാപിക്കാൻ, ഒരു ഇൻവെർട്ടറോ സ്ഥാപിക്കാൻ അവിടെ സംവിധാനം അല്ലെങ്കിൽ ഒരുക്കാനുള്ള ഒരു ഉത്തരവാദിത്തം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിലാണ് അവിടുത്തെ ഡോക്ടർമാരും നഴ്സുമാരും ആ ചികിത്സ ഇപ്പോൾ അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. മരുന്ന് മാറിപ്പോലും ചികിത്സ നടത്തുമോ എന്ന ഭയം ഇപ്പോൾ രോഗികൾക്കടക്കമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിന് സമീപത്തുള്ളൊരു മാർക്കറ്റിൽ ഈ വൈദ്യുതി ബന്ധം നിലച്ചാൽ പകരം ജനറേറ്റർ സംവിധാനത്തിന് ലക്ഷങ്ങൾ ചെലവഴിച്ച് അവിടെ പകരം ജനറേറ്റർ അടക്കം വാങ്ങിക്കൊടുത്തിട്ട് അത് തുരുമ്പെടുത്ത് നശിക്കുകയാണ്. അപ്പോഴാണ് തൊട്ടടുത്ത് കിടക്കുന്ന ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഈ വൈദ്യുതി ബന്ധം നിലച്ചാൽ പകരം സംവിധാനമില്ലാതെ വരുന്നത്. രോഗികൾ അത്യാവശ്യ ഘട്ടത്തിൽ അവിടേക്ക് പോകുമ്പോൾ പലപ്പോഴും വൈദ്യുതി ബന്ധം ഉണ്ടാകാറില്ല. ആ മൊബൈൽ ഫോൺ രോഗികളുടെയും അവിടുത്തെ ജീവനക്കാരുടെയും മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിലാണ് ഈ രോഗികൾക്ക് അവിടെ ചികിത്സ നൽകുന്നത് എന്ന പരാതിയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളടക്കമാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് ഈ വാർത്ത എത്തിക്കുകയും ചെയ്യുന്നത്. SK.
Okay, thank you. R അരുൺരാജാണ് വിവരങ്ങൾ നൽകിയത്.